ഇന്നൊരു കുടിയിരിക്കലുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ ആ വീടൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പോണതിൻ്റെ മുന്നായിട്ട് നിങ്ങൾക്ക് ഉപകാരമുള്ളൊരു സംഭവം കാണിച്ചു തരാം. എൻ്റെ ഇലൂന് ഭയങ്കര ഇഷ്ടമാണ് ലിപ്സ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്കാണെങ്കിൽ ഓക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാൻ തീരെ താല്പര്യമില്ല. കാരണം കുട്ടികൾക്ക് ലിപ്സ്റ്റിക് ഇടുന്നത് അത്ര നല്ലതൊന്നും അല്ലല്ലോ. ലിപ്സ്റ്റിക്കിന് പകരമായിട്ട് ഓളൊന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി ഏതെങ്കിലും നല്ലൊരു ലിപ് ബാം വാങ്ങാന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് യൂട്യൂബിൽ നിന്ന് തന്നെ എനിക്ക് പരിചയപ്പെട്ട എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ ഓര് ഈ ബിസിനസ് ചെയ്യുന്നത് അറിഞ്ഞത്. അപ്പോൾ ഓരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം ഓര് ഞാൻ ഓരോ റിവ്യൂസും കാര്യങ്ങളും ഒക്കെ ഞാൻ നോക്കി. ഓരോ ഇൻസ്റ്റഗ്രാം പേജാണ് ഞാൻ നേരത്തെ കാണിച്ചത് കേട്ടോ. ഇതൊരിക്കലും ഒരു പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. കുറച്ച് ദിവസം ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടിയതുകൊണ്ട് മാത്രമാണ് ഞാനിതിവിടെ കാണിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യൂല കേട്ടോ. വെറുതെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഇവരുടെ അടുത്ത് മൂന്ന് ഷെയ്ഡാണുള്ളത്. മോക്ക് യൂസ് ചെയ്യാനായതുകൊണ്ട് തന്നെ ടിൻറ്റഡ് അല്ലാത്ത ലിപ് ബാമാണ് ഞാൻ ഓർഡർ ചെയ്തത്. പക്ഷെ വന്നപ്പോൾ മൂന്നെണ്ണം ഉണ്ടേനി, ബാക്കി രണ്ടെണ്ണം ഒരെനിക്ക് ഗിഫ്റ്റ് ആയിട്ട് അയച്ചതാണ്. അങ്ങനെ ഞാനും കുറച്ച് ദിവസം യൂസ് ചെയ്ത് നല്ല റിസൾട്ട് ഉണ്ട്. ഞാൻ പ്രതീക്ഷിക്കാത്ത റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. ഇവരുടെ അടുത്തുള്ള എനിക്കുള്ള ട്രസ്റ്റാണ് ഞാൻ ഇവരുടെ അടുത്ത് നിന്ന് തന്നെ ഓർഡർ ചെയ്ത് വാങ്ങിയത് കേട്ടോ. പക്ഷെ ഞാൻ ഒരിക്കലും ഇത്രക്കും റിസൾട്ട് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടില്ല. അത് മാത്രമല്ല നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ ഇതിൽ വേറെ കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നും ചേർക്കണില്ല. ഏത് പ്രായക്കാർക്കും കുട്ടികൾക്കും ഒക്കെ സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. Shea butter, cocoa butter, mango butter, olive oil, castor oil, badam oil, jojoba oil, rose hip oil, manjistha, beetroot powder, Vembada പട്ട, carnauba wax, bees wax, vitamin E, അങ്ങനെ ആയുർവേദ ഉൽപ്പന്നങ്ങളാണ് കേട്ടോ ഇതിൽ മൊത്തമുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു ഓർഗാനിക് പ്രൊഡക്റ്റ് ആണ്. എനിക്ക് നല്ല ഉറപ്പുണ്ട് ഇവരുടെ ഈ സംരംഭം നാളെ വലിയൊരു നിലയിലെത്തുന്നുള്ളത്. കാരണം ഇവരിത് തുടങ്ങി വെച്ചത് ഇവരുടെ മകന്റെ ചികിത്സക്ക് വേണ്ടിയിട്ടും അവരുടെ മകൻക്ക് വേണ്ടിയിട്ടാണ് അവരിത് തുടങ്ങി വെച്ചിട്ടുള്ളത്. അതുമാത്രമല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തിട്ടാണ് ഇവരിത് ഉണ്ടാക്കിയത്. അപ്പോൾ എന്തായാലും ഈ ഇത്തക്ക് ഒരു thanks പറയാണ് എനിക്ക് ഈ ഗിഫ്റ്റ് അയച്ചു തന്നതിന്. ഇത് വാങ്ങാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് മാത്രമല്ല അവർക്കൊരു ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്, അതിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ബാക്ക് ടു കുടിയിരിക്കൽ. അങ്ങനെ ഇതാ കുടിയിരിക്കലിൻ്റെ വീട്ടിലെത്തിന്. ഇതാണ് വീട്. സുബഹി ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുന്നേ വീടിൻ്റെ വീട്ടിലേക്ക് കയറിയാണ്. വീട്ടിൽ കയറിയതിൻ്റെ ശേഷം വീട്ടിൻ്റെ ഉള്ളിൽ നിന്നാണ് ബാങ്ക് കൊടുത്തതും നിസ്കരിച്ചതും. കുടിയിരിക്കലിൻ്റെ ദിവസമായതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് വീടിൻ്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ. എന്നാലും എനിക്ക് കിട്ടിയ സ്ഥലങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്താണ്. കാരണം ആളുകളില്ലാത്ത സമയം നോക്കിയിട്ട് വേണം ഓരോരോ ഏരിയാസും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അങ്ങനെ നോക്കിക്കണ്ട് വീഡിയോ എടുത്തതാണ്. കംപ്ലീറ്റ് ആയിട്ട് ഒരു ഹോം ടൂർ എന്ന് പറഞ്ഞിട്ട് ഇടാനുള്ള വീഡിയോ ഒന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ പാല് കാച്ചലാണ്. പാല് അടുപ്പത്ത് വെച്ചതിൻ്റെ ശേഷം എല്ലാവരും ഓരോരോ ഇളക്കിളക്കി കേട്ടോ. അപ്പോൾ ഞാനും ആ കൂട്ടത്തിലൊന്ന് ഇളക്കിയതാണ്. ഈ വൈറ്റ് ഡ്രസ്സാണ് ഞാൻ എൻ്റെ വീടിൻ്റെ കുടിയിരിക്കലിനും ഇട്ടത്. അപ്പോൾ ഈ ഒരു പാല് കാച്ചലിൽ ഞാൻ ഈ പാല് ഇളക്കിക്കൊണ്ടിരിക്കുമ്പം അതൊക്കെ ഒന്ന് മനസ്സിൽ കൂടെ മിന്നി മറിഞ്ഞു പോയിട്ടോ. അന്നത്തെ തിരക്കും അന്ന് വീട്ടിൽ കയറിയതും അന്ന് ആ വീട്ടിൽ കയറുമ്പോൾ ഉണ്ടായ സന്തോഷവും അതൊക്കെ ഒന്ന് മനസ്സിലൂടെ മിന്നി മറിഞ്ഞു പോയി. ഈ കുടിയിരിക്കലിൻ്റെ തലേ ദിവസമായിരിക്കും ഏറ്റവും നമ്മൾ ഈ വീട് പണിയിൽ ഏറ്റവും നമ്മൾ ടെൻഷൻ അടിച്ച ദിവസം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ പണിയൊക്കെ കഴിയോ, നാളെ കുടിയിരിക്കലാണല്ലോ, എന്ത് ചെയ്യും? കാരണം ഏതൊരു വീട്ടിലും എത്രയൊക്കെ പണി തീർത്തു എന്ന് പറഞ്ഞാലും കുടിയിരിക്കലിൻ്റെ തലേന്ന് ഭയങ്കര തിരക്കും പരിപാടിയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. പരിപാടിയല്ല, ഭയങ്കര തിരക്കും പണികളും ആയിരിക്കും, തീരാത്ത പണികളായിരിക്കും ഉണ്ടാവുക. അപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ ടെൻഷൻ അടിക്കുക കുടിയിരിക്കലിൻ്റെ തലേ ദിവസമാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ സന്തോഷിക്കുക കുടിയിരിക്കലിൻ്റെ അന്നത്തേതാ ഈ കയറുന്ന ഈ ഒരു ദിവസമാണ്. അതായിരിക്കും നമുക്ക് എല്ലാ പണിയും എല്ലാം കഴിഞ്ഞ് ആ ഒരു വീട്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷമുണ്ട്. എല്ലാവരെയും ഒരു ഡ്രീമാണ് ഒരു വീട് ആക്കുക എന്നുള്ളത്. അങ്ങനെ ആഗ്രഹമുള്ളവർക്കൊക്കെ വീടെടുക്കാൻ സാധിക്കട്ടെ. അപ്പോൾ ഇതാ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ ഈ വീടിൻ്റെ ഓരോരോ ഏരിയാസാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഞാൻ എൻ്റെ സിസ്റ്റർ ഇൻ ലോൻ്റെ വീട് കാണിച്ച് ഇപ്പം ഇതാ കുടിയിരിക്കലിന് വന്നപ്പം ഈ വീടും കാണിച്ചു കേട്ടോ. അവളൊക്കെ എല്ലാവരും എന്നോട് ചോദിക്കണേ എൻ്റെ വീട് കാണിക്കുമെന്നാണ്. പക്ഷേ എൻ്റെ വീട് ഞാൻ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അതെങ്ങനെ വോയിസ് ഓവർ കൊടുക്കണം എന്ന് എനിക്ക് ഞാൻ ആലോചിച്ചു കൊണ്ടേയിരിക്കുകയാണ്. കാരണം മറ്റൊരു വീട് കാണിക്കണ പോലെയല്ല, എൻ്റെ വീടിനോട് എനിക്കൊരു ഇമോഷൻ ഉണ്ട്. അത് കാണിക്കുമ്പോൾ അതൊക്കെ എനിക്ക് എൻ്റെ മനസ്സിലൂടെ പോവും. അപ്പോൾ ആ കാര്യങ്ങളും നമ്മളെടുത്ത എഫേർട്ട് പറയണോ, അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഓരോന്ന് കാണിച്ചു പോയാൽ മതിയോ, അങ്ങനെയൊക്കെ ഞാൻ ആലോചിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ഇനി കൂടുതൽ നീട്ടിക്കൊണ്ട് പോവില്ല. ഞാൻ എന്തായാലും അടുത്തന്നെ എൻ്റെ ഹോം ടൂർ കാണിക്കും. ഞാനിതാ ഏകദേശം ആയിരം സബ്സ്ക്രൈബേഴ്സിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് സബും പാടിയും കിട്ടിയാൽ ആയിരം സബ്സ്ക്രൈബേഴ്സ് ആവും.
തൗസൻഡ്.
അപ്പം ഞാൻ വിചാരിക്കുകയാണ് ഏതായാലും ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ ശേഷം ആ ഒരു സന്തോഷത്തിൽ തന്നെ ഹോം ടൂർ ചെയ്യാമെന്നാണ് ഞാനിപ്പം വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും ആയിരം സബ്സ്ക്രൈബേഴ്സ് ആവുമ്പോൾ ഞാൻ എൻ്റെ ഹോം ടൂർ എന്തായാലും കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ അവിടുത്തെ കുടിയിരിക്കലും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ചു പോവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.